ഉപ്പും മുളകും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. അഭിനേതാക്കളായോ കഥാപാത്രങ്ങളായോ അല്ല, മറിച്ച് തങ്ങളിൽ ചിലരായിട്ടാണ് അവരെ മലയാളികൾ സ്നേഹിക്കുന്നത്. കയ്യടികൾക്കൊപ്പം തന്നെ പല വിവാദങ്ങൾക്കും ഉപ്പുമുളകിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ജനപ്രീതിയോടെ തന്നെ മുന്നോട്ട് പോവുകയാണ് പരമ്പര. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം നിഷ സാരംഗ് ഒരു അഭിമുഖത്തിൽ പുനർവിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ നിഷ സാരംഗിന്റെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. താൻ ഡബ് ചെയ്ത സിനിമ കാണാനെത്തിയ നിഷയുടെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. വീഡിയോയിൽ നിഷയിലെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയുമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി പേരാണ് പിന്നാലെ നിഷ വിവാഹം കഴിച്ചോ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മാധ്യമപ്രവർത്തകർ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് നിഷയോട്. പുനർവിവാഹത്തെക്കുറിച്ച് പറയാനുണ്ടായ സാഹചര്യം എന്തെന്ന് നിഷയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അഭിമുഖത്തിൽ ആ കുട്ടി ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞുവെന്നാണ് നിഷ പറയുന്നത്. വിവാഹം കഴിഞ്ഞുവോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചോദിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്നായിരുന്നു നിഷയുടെ മറുപടി. നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അങ്ങനെ തോന്നി. എല്ലാം പങ്കുവെക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ലെന്നും നിഷ പറയുന്നുണ്ട്. അതേസമയം തന്റെ നെറ്റിയിലെ സിന്ദൂരത്തെക്കുറിച്ച് നിഷ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതും വ്യക്തമായി.